To view this video in English, please click the link given above. പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ എല്ലാ മക്കൾക്കും ബയോളജി my പാഷനിലേക്ക് സ്വാഗതം. ഞാൻ സൗമ്യ ഹരികൃഷ്ണ. നമ്മൾ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷനിലെ ആദ്യത്തെ രണ്ട് കിങ്ഡമായ മൊണീറയും പ്രോട്ടിസ്റ്റയും പഠിച്ചു കഴിഞ്ഞു. കിങ്ഡം ഫംഗയിലെ ജനറൽ ഫീച്ചേഴ്സും ഫൈക്കോമൈസീറ്റ്സും എല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. കാരണം അതിൽ ജനറൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് റീപ്രൊഡക്ഷൻ എങ്ങനെയാണ്, സെക്ഷൽ റീപ്രൊഡക്ഷൻ്റെ സ്റ്റേജസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സ്പോർസ് ഏതൊക്കെ തരമാണ്, പിന്നെ ക്ലാസിഫിക്കേഷൻ്റെ ബേസിസ് എന്തൊക്കെയാണ്, ക്ലാസ്സസ് ഏതൊക്കെയാണ്, ഇതെല്ലാം മനസ്സിലാക്കിയാൽ മാത്രമേ തുടർന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം അത് കണ്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വരാം. അപ്പോൾ ഇനി ഇതിൻ്റെ ആസ്കോമൈസീറ്റ്സിൻ്റെ കാര്യം പറഞ്ഞാൽ രണ്ടാമത്തെ ഗ്രൂപ്പായ Ascomycetes അതിൽ ഏറ്റവും ഡൈവേഴ്സ് ആയിട്ടുള്ള ഗ്രൂപ്പാണ്. ഹയർ ഫംഗയിൽ വരുമ്പോൾ ഏറ്റവും ഡൈവേഴ്സ് ആയിട്ടുള്ള ഗ്രൂപ്പാണ് Ascomycetes എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഡൈവേഴ്സ് എന്ന് പറയുന്നത്? പല സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ധാരാളം മെമ്പേഴ്സ് ഈ ഗ്രൂപ്പിലുണ്ട്. പിന്നെ താലസ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലാകാം. നമുക്കറിയാം മെജോറിറ്റി ഓഫ് ഫംഗൈ എന്ന് പറയുന്നത് എന്താണ്? യൂക്കാരിയോട്ടിക് ആൻഡ് മൾട്ടി സെല്ലുലാർ ആണ് അല്ലേ? പക്ഷേ ഇവിടെ വരുമ്പോഴേക്കും ഇതിൽ റെയർ ആയിട്ട് യൂണിസെല്ലുലാർ മെമ്പേഴ്സും ഉണ്ട്. ആരാണ് യൂണിസെല്ലുലാർ മെമ്പർ? ഈസ്റ്റ് അല്ലെങ്കിൽ സെക്കാറോമൈസിസ് എന്ന് പറയും. അപ്പോൾ ഈസ്റ്റ് ആണ് യൂണിസെല്ലുലാർ മെമ്പർ. അപ്പോൾ അതിനെ നോൺ മൈസീലിയൽ എന്ന് പറയും. അവിടെ ഹൈഫയോ മൈസീലിയമോ ഒന്നും ഫോം ചെയ്യുന്നില്ല അല്ലേ? ബാക്കിയുള്ള പെനിസിലിയം, അസ്പെർഗില്ലസ് എന്നീ മറ്റ് മെമ്പേഴ്സ് എല്ലാം തന്നെ ടഫ്റ്റ് ആയിട്ടുള്ള മൈസീലിയം, അതായത് ഹൈഫെ കൂടി ചേർന്നിട്ട് മൈസീലിയം ഉണ്ടാവുന്ന രൂപത്തിലാണ്. ഇനി എസെക്ഷൽ റീപ്രൊഡക്ഷൻ നോക്കിയാൽ അത് സ്പോർസ് കൊണ്ടാണെന്ന് നമുക്കറിയാം. ഇവിടെയുള്ള സ്പോറിന്റെ പേരാണ് കൊനീഡിയ. കൊനീഡിയ എന്നതൊരു നോൺ മോട്ടൈൽ സ്പോറാണ്. ഇത് കൊനീഡിയ ഫോറിലാണ് ഉണ്ടാകുന്നത്. ഇനി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എക്സോജീനസ്ലി. എന്താണ് എക്സോജീനസ്? നമ്മൾ കഴിഞ്ഞ ലെസണിൽ പഠിച്ചു. അതായത് പുറത്താണ് ഉണ്ടാകുന്നത് അല്ലേ, അല്ലാതെ ഒരു ക്ലോസ്ഡ് സ്ട്രക്ചറിന്റെ അകത്തല്ല. പിന്നെ ഈസ്റ്റ് യൂണിസെല്ലുലാർ മെമ്പർ ആയതുകൊണ്ട് അതിൻ്റെ എസെക്ഷൽ റീപ്രൊഡക്ഷൻ ബഡ്ഡിങ്ങും ഫിഷനും ഒക്കെ ആശ്രയിച്ചിരിക്കും. ഇതിൻ്റെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്ന് നോക്കിയാൽ സാപ്രോഫൈറ്റിക് ആണ്. യൂഷ്വലി നമ്മൾ ഫംഗസിനെ കുറിച്ച് പറയുമ്പോൾ സാപ്രോഫൈറ്റിക് മോഡ് ഓഫ് ന്യൂട്രീഷൻ, പാരസിറ്റിക്കുമാകാം, ആനിമൽസിലും പ്ലാന്റ്സിലും ഒക്കെ ജീവിക്കാം. അതല്ലെങ്കിൽ കോപ്രോഫിലസ് ആണ്. കോപ്രോഫിലസ് എന്ന് പറഞ്ഞാൽ ഡങ് ലവിങ് അല്ലെങ്കിൽ നമ്മുടെ ചാണകത്തിലൊക്കെ കാണുന്ന ഫംഗസിനെയാണ് നമ്മൾ കോപ്രോഫിലസ് ഫംഗ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇനി പറയേണ്ടത് അതിൻ്റെ മൈസീലിയം ഹൈഫെ എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ കണ്ടു എസെപ്റ്റേറ്റ് ആൻഡ് സീനോസൈറ്റിക് ഹൈഫെ ഫൈക്കോമൈസിറ്റ്സിൽ മാത്രമാണുള്ളത് അല്ലേ? അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും എന്തായിരിക്കും? Septate and uninucleate branched hyphae present. ഇനി ഇതിലെ എസെക്ഷൽ റീപ്രൊഡക്ഷൻ നടക്കുന്നത് കൊനീഡിയ കൊണ്ടാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ഒരു സെപ്റ്റേറ്റ് ആയിട്ടുള്ള ഒരു യൂണി ന്യൂക്ലിയേറ്റഡ് ആയിട്ടുള്ള ഒരു ഹൈഫയാണ്. ആ ഹൈഫയിൽ നിന്ന് ഒരു സ്റ്റോക്ക് മേളിലേക്ക് വരുന്നു. അതിനകത്ത് കുറച്ച് സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഇതിനെ പറയുന്ന പേര് സ്റ്റെറിഗ്മ എന്നാണ്. ഈ സ്റ്റെറിഗ്മയുടെ ടിപ്പിലായിട്ട് കൊനീഡിയ ഉണ്ടായി വരുന്നു. കൊനീഡിയ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, സ്പോറാണ്. അപ്പം നമ്മൾ ഇന്നലെ മനസ്സിലാക്കി സ്പോർ എന്ന് പറഞ്ഞാൽ എന്താണ്? തിക്ക് വോൾഡ് യൂണിസെല്ലുലാർ സ്ട്രക്ചറാണ്. അത് കഴിയുമ്പോൾ ഈ സ്പോർ പതുക്കെ ഡിറ്റാച്ച് ചെയ്ത് വരും. ഈ സ്പോറാണ് വേറൊരു സർഫസിൽ ചെന്ന് വീണ് അവിടെ കണ്ടീഷൻസ് ഫേവറബിൾ ആണെങ്കിൽ, that means അവിടെ നല്ല മോയ്സ്ചറും ടെമ്പറേച്ചറും ഉണ്ടെങ്കിൽ അതൊരു പുതിയ ഹൈഫയായിട്ട് ഗ്രോ ചെയ്യാൻ തുടങ്ങി പുതിയൊരു മൈസീലിയം ഉണ്ടാക്കും.
ഇനി ഇവിടെ ഈ ഇന്നലെ പറഞ്ഞു നമ്മൾ സ്പൊറാഞ്ചിയം ബെയർ ചെയ്യുന്ന സ്റ്റോക്കിനെ സ്പൊറാഞ്ചിയോ ഫോർ എന്ന് പറയും അല്ലേ? അതുപോലെ ഇവിടെ കൊനീഡിയ ബെയർ ചെയ്യുന്നതുകൊണ്ട് നമ്മളതിനെ കൊനീഡിയോ ഫോർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, കൊനീഡിയ എന്താണ്? ഒരു നോൺ മോട്ടൈൽ സ്പോറാണ്. ഇവിടെ ഫ്ലജല്ല ഒന്നുമില്ലല്ലോ, അപ്പോൾ അനങ്ങാൻ വയ്യാത്ത നോൺ മോട്ടൈൽ സ്പോറാണ്. രണ്ടാമതായിട്ട് ഇത് എവിടെയാ, ഏതെങ്കിലും സ്ട്രക്ചറിൻ്റെ അകത്താണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അല്ല, പുറത്തല്ലേ. അപ്പോൾ ഇതുകൊണ്ട് ഇതിനെ എക്സോജീനസ്ലി പ്രൊഡ്യൂസ്ഡ് എന്ന് പറയാം. ഇനി ഈസ്റ്റിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് നോക്കാം. ഈസ്റ്റ് യൂണിസെല്ലുലാർ ആണ്, ഇതിനൊരു ന്യൂക്ലിയസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഇതിലൊരു ബഡ് ഇങ്ങനെ ഫോം ചെയ്യും, ഒരു ചെറിയ ഔട്ട് ഗ്രോത്ത്. ഓക്കെ, എന്നിട്ട് ഈ ന്യൂക്ലിയസ് അതിനകത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യും, കാരണം ന്യൂക്ലിയസ് ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്. ഇനി അത് കഴിയുമ്പോൾ അടുത്ത സ്റ്റേജിൽ എന്തായി? ന്യൂക്ലിയസ് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞു. ന്യൂക്ലിയസിന്റെ ഡിവിഷനെ നമ്മൾ പറയുന്നത് കാരിയോ കൈനസിസ് എന്നാണ്. Karyo means nucleus, kinesis means division. ഇനി ഈ ഭാഗം കംപ്ലീറ്റ്ലി സെപ്പറേറ്റ് ആയി. ഇനി ഇത് ഡിറ്റാച്ച് ചെയ്ത് പോകും. ഇത് വേറൊരു ഈസ്റ്റായിട്ട് വളരാൻ പറ്റും. ഇനി നമുക്ക് സെക്ഷൽ റീപ്രൊഡക്ഷൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം സെക്ഷൽ റീപ്രൊഡക്ഷൻ മൂന്ന് സ്റ്റേജാണുള്ളത്. ആദ്യം പ്രോട്ടോപ്ലാസത്തിന്റെ ഫ്യൂഷൻ, അതിനെ നമ്മൾ പ്ലാസ്മോഗമി എന്ന് പറയും. അതിനെ തുടർന്ന് രണ്ട് ന്യൂക്ലിയസ് ഉള്ള ഒരു സ്റ്റേജ് ടെമ്പററി ആയിട്ടുണ്ടാകുന്നു, അതിനെ നമ്മൾ ഡൈകാരിയോൺ എന്ന് പറയും. അതിനെ തുടർന്ന് ഈ ഡൈകാരിയോൺ ഫ്യൂസ് ചെയ്യും, അതായത് കാരിയോ കൈ കാരിയോഗ്യാമി, അതായത് ന്യൂക്ലിയസിന്റെ ഫ്യൂഷൻ. അതിനെ തുടർന്ന് ഒരു ഡിപ്ലോയിഡ് സ്ട്രക്ചർ ഉണ്ടാകും, ന്യൂക്ലിയസ് ഉണ്ടാകും. ഈ ഡിപ്ലോയിഡ് ന്യൂക്ലിയസ് ഡിവൈഡ് ചെയ്തും എന്ത് ഡിവിഷനാണ്? മെയോസിസ് നടന്നിട്ട് നാല് ഹാപ്ലോയിഡ് ന്യൂക്ലിയസ് ആവും അല്ലേ? യൂഷ്വലി നമ്മൾ അങ്ങനെയാണ് പറയുന്നത് അല്ലേ? അപ്പോൾ മൂന്ന് സ്റ്റേജസ് ആണ്: പ്ലാസ്മോഗാമി, അത് കഴിയുമ്പോൾ കാരിയോഗാമി, അത് കഴിയുമ്പോൾ മയോസിസ്. പക്ഷേ പ്ലാസ്മോഗമി കഴിഞ്ഞിട്ട് ആ രണ്ട് ന്യൂക്ലിയസ് ഉള്ള സ്റ്റേജിനെ നമ്മൾ ഡൈകാരിയോൺ എന്ന് പറയുന്നു. ഇനി ഇതിലെങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ഇവിടെയും രണ്ട് കോമ്പാറ്റബിൾ മീറ്റിംഗ് ടൈപ്പ് ആയിട്ടുള്ള രണ്ട് ഹൈഫയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഇതിനെ പ്ലസ് എന്ന് എടുക്കുന്നു. ഓക്കെ, നമുക്ക് വേറൊരു ഹൈഫ ഉണ്ട്, ഇതിനെ നമ്മൾ മൈനസ് സ്ട്രെയിൻ എന്നും എടുക്കാം. Okay, this is minus. Okay, അപ്പോൾ ഈ പ്ലസിൽ നിന്നും മൈനസിൽ നിന്നും ഓരോ ഔട്ട് ഗ്രോത്ത് വരുന്നുണ്ട്. സപ്പോസ് ഇവിടുന്ന് ഒരു ഔട്ട് ഗ്രോത്ത് വന്നു, അപ്പോൾ ഇതിൻ്റെ ന്യൂക്ലിയസ് ഇങ്ങോട്ട് വന്നു, ഇവിടെ ഇങ്ങനെ സെപ്റ്റം ഫോം ചെയ്തു. അതുപോലെ ഇവിടെ നിന്നും ഇങ്ങനെ വന്നു, ന്യൂക്ലിയസ് വന്നു, സെപ്റ്റം ഫോം ചെയ്തു. അപ്പോൾ ഇന്നലെ ആ ഫൈക്കോമൈസിൽസിൽ പറഞ്ഞതുപോലെ തന്നെ ഈ പ്ലസിൽ നിന്നുണ്ടാകുന്ന ഈ ഔട്ട് ഗ്രോത്തിനെ നമ്മൾ ആന്തരിഡിയം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ പറയുന്നത് പേര് ആസ്കോഗോണിയം. ഇവിടെ എല്ലാം Ascomycetes ആയതുകൊണ്ട് തന്നെ ആസ്കോ എന്നുള്ള പേര് ചേർത്തിട്ടാണ് കൂടുതലും വരുന്നത്. നമുക്കിനി നോക്കാം. അപ്പോൾ ഈ ഇത് രണ്ടും കൂടി എന്താ സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ കുറച്ചുകൂടി വലുതായിട്ട് വരച്ചാൽ ഇവിടെ നിന്ന് ഇത് ഇങ്ങനെ വന്നു, പക്ഷേ ഇത് സെപ്റ്റമുണ്ട്, ഇവിടെ നിന്നും ഉണ്ട്.
ഇനി ഈ രണ്ടും ഫ്യൂസ് ചെയ്തു ഒരൊറ്റ സ്ട്രക്ചറായി. ഓക്കെ, ഈ സ്ട്രക്ചറിനകത്ത് ഇപ്പം എന്തുണ്ട്? രണ്ട് ന്യൂക്ലിയസ് ഉണ്ട് അല്ലേ? ഒന്ന് പ്ലസ് സൈനിൻ്റെ ന്യൂക്ലിയസും ഒന്ന് മൈനസ് ഹൈഫയുടെ ന്യൂക്ലിയസും. ഇനി അടുത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സ്ട്രക്ചറിൽ നിന്ന് ഇപ്പം ഇതിന് രണ്ട് ന്യൂക്ലിയസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഒന്ന് മെയിലിൻ്റെയും ഒന്ന് ഫീമെയിലിൻ്റെയും. ഇനി ഇതിൽ നിന്ന് ധാരാളം ഹൈഫെ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അതായത് ഈ ഈ സ്റ്റേജിനെ നമ്മൾ എന്ത് പറയും? ഡൈകാരിയോ അല്ലേ? രണ്ട് ന്യൂക്ലിയസ് ഉള്ള സ്റ്റേജാണ് ഡൈകാരിയോ. പക്ഷേ അടുത്ത സ്റ്റേജ് കാരിയോഗേമി. ഈ രണ്ട് ന്യൂക്ലിയസ് ഫ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മൈറ്റോസിസ് നടന്ന് ഇതിൽ നിന്നെല്ലാം കുറേ ഹൈഫ ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെ കുറേ ഹൈഫ ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യും. പക്ഷേ ഈ ഹൈഫയൊക്കെ എങ്ങനെ ആയിരിക്കും? ഇതെല്ലാം എന്താണ്? ഡൈകാരിയോൺ ആണ് അല്ലേ? രണ്ട് എല്ലാത്തിലും രണ്ട് ന്യൂക്ലിയസ് ആണ് ഉള്ളത്. എല്ലാത്തിലും രണ്ട് ന്യൂക്ലിയസ്, ഒരു പ്ലസിൻ്റെയും ഒരു മൈനസിൻ്റെയും ഉണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് വരുന്ന ആ ഒരു പാർട്ട്, അതിനെ നമ്മൾ ആസ്കസ് എന്ന് വിളിക്കും. ഒരു പെനൾട്ടിമേറ്റ് ആയിട്ട് വരുന്നതിനെ നമ്മൾ ആസ്കസ് എന്ന് വിളിക്കുന്നു. ഓക്കെ, എല്ലാത്തിലും രണ്ട് വിധം ഉണ്ട്. ഇനി ഞാനത് ഇതുപോലെ ഒന്നോ രണ്ടോ ഒന്നല്ല വരുന്നത്, കുറേ ഇങ്ങനെ ഹൈഫ ഉണ്ടായിട്ട് അവസാനം ഇങ്ങനെ ഒരു സ്ട്രക്ചറാണ്. ഇതെല്ലാം ഹൈഫ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അതൊരു കപ്പ് ഷേപ്ഡ് സ്ട്രക്ചറായിട്ട് വരുന്നുണ്ട്. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ആസ്കോ കാർപ്പ്. കാർപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ആസ്കോ കാർപ്പാണ് ഇതിൻ്റെ ഫ്രൂട്ടിംഗ് ബോഡി. അപ്പോൾ ഇതിനകത്തൊരു കപ്പ് ഷേപ്ഡ് ഫ്രൂട്ടിംഗ് ബോഡിയാണ്, ഒരു ട്രോഫിയൊക്കെ പോലെ ഇരിക്കും അല്ലേ? ആ കപ്പ് ഷേപ്ഡ് ഫ്രൂട്ടിംഗ് ബോഡിയാണ് ഉണ്ടാകുന്നത്. ചിലതിൽ ക്ലോസ്ഡ് ആയിരിക്കാം, അതിനൊക്കെ ഡിഫറെൻറ്റ് പേരുകളും ഉണ്ട്, അത് നിങ്ങളിപ്പോൾ പഠിക്കണ്ട. അപ്പോൾ ഇതിനകത്ത് ഈ ഹൈഫയുടെ ഇടയ്ക്ക് കുറേ എണ്ണത്തിൻ്റെയൊക്കെ തുമ്പിൽ എന്തുണ്ട്? നമ്മുടെ ആസ്കസ് ഉണ്ട്. ഇതാണ് ഈ ഹൈഫയുടെ എൻഡിലാണ് ഇത് വരുന്നത്. ഞാനതിങ്ങനെ വരച്ചു, ഇവിടെയാണത് കാണുന്നത്. അപ്പം ഇതിൻ്റെ ഒരു മുഴുവൻ രൂപമാണിത്. ഇനി ഞാൻ ഇതിനെ മാത്രം കാണിക്കാം. ഇതിപ്പം എന്തായിട്ട് മാറി? ആസ്കസ്. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ആസ്കസ്. ആസ്കസിന്റെ പ്ലൂറൽ എന്ന് പറയുന്നത് ആസൈ. അപ്പൊ ഇതെല്ലാം കൂടി പറയുമ്പോൾ ആസൈ, ഒരെണ്ണം ആസ്കസ്. ഇനി ഇതിനകത്ത് രണ്ട് ന്യൂക്ലിയസ് ഉണ്ട് അല്ലേ, ഡൈകാരിയോ. ഇനി ഇതിനകത്ത് വെച്ചിട്ടാണ് ഫ്യൂഷൻ നടക്കുന്നത്. ഫ്യൂഷൻ നടന്നപ്പോൾ എന്തായി? ഒരു ന്യൂക്ലിയസ് ആയി. പക്ഷെ അത് എന്തായി? ഡിപ്ലോയിഡ് ആയി. പക്ഷെ നമുക്ക് ഹൈഫ എന്താണ്? ഹാപ്ലോയിഡ് അല്ലേ? നമ്മുടെ ഒറിജിനൽ ഹൈഫ എന്ന് പറയുന്നത് ഹാപ്ലോയിഡ് ആണ്. അപ്പോൾ ഇതിനകത്ത് എന്ത് നടക്കണം? റിഡക്ഷൻ ഡിവിഷൻ നടക്കണം. റിഡക്ഷൻ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മയോസിസ്. മയോസിസ് നടന്നിട്ട് അപ്പോൾ എത്ര സെല്ല് കിട്ടും നമുക്ക്? അതിന് സോറി എത്ര ന്യൂക്ലിയസ് കിട്ടും? സാധാരണ സെല്ലാണ് ഉണ്ടാവുന്നത്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണമായി. ഇനി ഇതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു മൈറ്റോസിസും കൂടി നടക്കും.
സാധാരണ മെയോസിസ് നടന്ന് ഫോർ ആകും. ഇവിടെ മെയോസിസ് നടന്നതിന് ശേഷം ഒരു മൈറ്റോസിസ് നടക്കും. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? One two three four five six seven eight കിട്ടും. ഇനി ഇത് ഓരോന്നും എന്തായിട്ട് മാറും? ഒരു സ്പോറായിട്ട് മാറും. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് വിളിക്കാം? ആസ്കോസ്പോർ. ഓക്കെ, അപ്പോൾ ആദ്യം ഉണ്ടാകുന്ന ഫ്രൂട്ടിംഗ് ബോഡി ആസ്കസ്, സോറി ആദ്യം ഉണ്ടാകുന്ന ഫ്രൂട്ടിംഗ് ബോഡി ആസ്കോകാർപ്പ്, അതിൻ്റെ മുകളിൽ ഉണ്ടാകുന്നത് ആസൈ ഓർ ഇൻഡിവിജ്വലി ആസ്കസ്. ആസ്കസിനകത്താണ് കാരിയോഗമി നടന്ന് ഡിപ്ലോയിഡ് ആയിട്ട് ന്യൂക്ലിയസ് ഉണ്ടായി, അത് റിഡക്ഷൻ ഡിവിഷൻ നടന്ന് നാലായി, പിന്നെ ഒരു മൈറ്റോസിസും കൂടെ നടന്ന് എട്ടായി, അതിൽ ഓരോന്നും ഒരു ആസ്കോസ്പോറായി. ഇനി ഇത് പൊട്ടും, എന്നിട്ട് ഈ സ്പോർസ് വെളി വരും, ഈ ആസ്കോസ്പോർസ് വെളി വരും. അതെവിടെയെങ്കിലും വീണ് കഴിഞ്ഞിട്ട് നല്ല കണ്ടീഷനൊക്കെ ആണെങ്കിൽ എന്ത് പറ്റും? അതങ്ങ് അടുത്തൊരു ഹൈഫയായിട്ട് ഗ്രോ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇത് വീണ്ടും ഹാപ്ലോയിഡായി. കാരണം ഇവിടെ മെയോസിസ് കഴിഞ്ഞപ്പോൾ തന്നെ എന്തായി? ഇതെല്ലാം ഹാപ്ലോയിഡായില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ആദ്യം പ്ലസ് സ്ട്രെയിനായ മെയിൽ എന്ന് വിചാരിക്കുക, അതിനെ ആന്ത്രിഡിയം എന്ന് വിളിക്കുന്നു. മൈനസിന് ആസ്കോഗോണിയം, ആന്ത്രിഡിയം ആസ്കോഗോണിയം കൂടെ ഫ്യൂസ് ചെയ്തിട്ട് ഒരു ഡൈകാരിയോൺ ഉണ്ടാകുന്നു. അതിൽ നിന്ന് മൈറ്റോസിസ് വഴി കുറേ ഹൈഫ ഉണ്ടായി ഒരു കപ്പ് ഷേപ്ഡ് ഫ്രൂട്ടിംഗ് ബോഡി ഉണ്ടാകും. അതിനെ പറയുന്ന പേരാണ് ആസ്കോകാർപ്പ്. ഇതിലിടയ്ക്കുള്ളതൊക്കെ സ്റ്റെറൈൽ ഹൈഫയാണ്. ഇതിനകത്ത് മൂന്ന് ഈ ടിപ്പിലുള്ളതിനെ നമ്മൾ ആസ്കസ് എന്ന് പറയും. ആസ്കസിനകത്ത് രണ്ട് ന്യൂക്ലിയസ് വരുന്നു, അത് ഫ്യൂസ് ചെയ്ത് ഒരു ഡിപ്ലോയിഡ് ന്യൂക്ലിയസ് ആയി, അത് മെയോസിസ് നടന്ന് നാല് ഹാപ്ലോയിഡ് ന്യൂക്ലിയസ് ആയി, പിന്നെ ഒരു മൈറ്റോസിസ് നടന്ന് എട്ട് ന്യൂക്ലിയായി, അത് ഓരോന്നും സ്പോറായിട്ട് മാറി ലിബറേറ്റ് ചെയ്ത് ജെർമിനേറ്റ് ചെയ്ത് ഒരു പുതിയ ഹൈഫ ഉണ്ടാകുന്നു. ഇനി ഇതിലെ പ്രധാനപ്പെട്ട മെമ്പേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു ഈസ്റ്റ്. ഈസ്റ്റ് എന്തിനുപയോഗിക്കും? ബേക്കിങ്ങിനും ബ്രൂവിങ്ങിനും, അതായത് വൈൻ മേക്കിങ്, അതുപോലെ തന്നെ ബ്രെഡ് മേക്കിങ്ങിനൊക്കെ കൊമേഴ്ഷ്യലി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നാണ് ആസ്പെർഗില്ലസ്. ആസ്പെർഗില്ലസിന് ഡിസീസ് കോസ് ചെയ്യാനും കഴിയും. നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് സിട്രിക് ആസിഡ് ഉണ്ടാക്കുന്നത് ആസ്പെർഗില്ലസിൽ നിന്നാണ്. പിന്നെ വരുന്നത് ആരാണ്? നമ്മുടെ ക്ലാവിസെപ്സ്. ക്ലാവിസെപ്സ് എന്ന് പറയുന്നതിനെ എർഗോട്ട് ഫംഗസ് എന്ന് പറയും. അതിനകത്ത് ചില ഡ്രഗ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഹാലുസിനേറ്റിംഗ് പ്രോപ്പർട്ടീസ് ആണ്. അത് ഡ്രഗ്സ് ആയിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട് അതിൻ്റെ കെമിക്കൽസ്. പിന്നെ വരുന്നതാണ് ന്യൂറോസ്പോറ. ന്യൂറോസ്പോറ എന്ന് പറയുന്നത് നമ്മൾ ജനറ്റിക് സ്റ്റഡീസിനും ബയോകെമിക്കൽ സ്റ്റഡീസിനൊക്കെ ഇപ്പോഴും ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുകൂടാതെ മോറൽസ് ആൻഡ് ട്രഫിൾസ് ഉണ്ട്. മോറൽസ് ആൻഡ് ട്രഫിൾസ് എന്ന് പറഞ്ഞാൽ അത് എഡിബിൾ ആണ്, അത് ഡെലിക്കസീസ് ആണ്, അതിന് ഭയങ്കര വിലയാണ് കേട്ടോ. അതിൻ്റെ ഡിഷസൊക്കെ ഭയങ്കര വിലയുള്ളതാണ്. പിന്നെ വരുന്നതാണ് പെനിസിലിയം. നമുക്കറിയാം പെനിസിലിൻ എന്ന ആൻറ്റിബയോട്ടിക് ഈ പെനിസിലിയം നൊട്ടേറ്റം എന്ന ഫംഗസിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ്.